ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനും ഏകദേശം മുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് അധിനിവേശമോഹവുമായി എത്തിയ പോർച്ചുഗീസ് ശക്തിക്കെതിരെ പോരാടിയ സാമൂതിരിയുടെ നാവിക തലവന്മാരായിരുന്നു നാല് കുഞ്ഞാലി മരക്കാർമാർ. കോഴിക്കോട്ടാണ് പോർച്ചുഗൽ ആദ്യം ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിച്ചത്. കൊളോണിയലിസത്തിനെതിരായ കേരളത്തിലെ ആദ്യത്തെ പ്രതിഷേധവും ഇവിടെ നിന്നാണ് ആരംഭിച്ചത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കോഴിക്കോട്ടെ കാപ്പാട്ട് എത്തിയ വാസ്കോഡഗാമ കോഴിക്കോട് സാമൂതിരിയുമായി കച്ചവട ബന്ധം സ്ഥാപിച്ചു. കോഴിക്കോട്ടെ വ്യാപാരം പ്രതീക്ഷിച്ച രീതിയിൽ ലാഭത്തിലാക്കാൻ പോർച്ചുഗീസുകാർക്കായില്ല. തുടർന്ന് ഗാമ കണ്ണൂരിലെ കോലത്തിരിയുമായി വാണിജ്യ കരാർ ഉറപ്പിച്ചു. വൻ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനായി പോർച്ചുഗീസ് രാജാവ് കബ്രാളിന്റെ നേതൃത്വത്തിൽ മറ്റൊരു സംഘത്തെ കേരളത്തിലേക്ക് അയച്ചു. പക്ഷേ കബ്രാളും സാമൂതിരിയുമായി പിണങ്ങി. തുടർന്ന് കബ്രാൾ കൊച്ചി രാജാവുമായി വാണിജ്യ കരാർ ഉണ്ടാക്കി. ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ രണ്ടാമതും ഗാമ എത്തിയപ്പോൾ കോഴിക്കോട് നിന്ന് അറബി വ്യാപാരികളെ പുറത്താക്കാൻ സാമൂതിരിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ സാമൂതിരി ഇതിന് വഴങ്ങിയില്ല. ക്ഷുഭിതനായ ഗാമ കോഴിക്കോട് വീടുകളും ഗോഡൌണുകളും ചുട്ടെരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാലിൽ പോർച്ചുഗീസ് അധികാരികൾ വീണ്ടും സാമൂതിരിയുമായി കരാറിന് ശ്രമിച്ചുവെങ്കിലും വിജയിച്ചില്ല. കേരളത്തിൽ ആധിപത്യമുറപ്പിക്കാൻ പോർച്ചുഗീസുകാർ ശ്രമിച്ചപ്പോൾ കുഞ്ഞാലി മരക്കാന്മാരുടെ നേതൃത്വത്തിൽ സാമൂതിരിയുടെ നാവികപ്പട ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തി. കുഞ്ഞാലി മരക്കാന്മാർ ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ, നാലാമൻ എന്നിങ്ങനെ നാടുകാത്ത നാല് മരക്കാന്മാർ കേരള ചരിത്രത്തിൽ ഇന്നും ജ്വലിച്ചു നിൽക്കുന്നു. കുഞ്ഞാലി ഒന്നാമൻ ഗറില്ലാ യുദ്ധമുറയാണ് സ്വീകരിച്ചത്. മിന്നലാക്രമണം നടത്തി ഓടിമറയുകയായിരുന്നു അദ്ദേഹത്തിന്റെ തന്ത്രം. എന്നാൽ സിലോൺ തീരത്തെ വിതുല എന്ന സ്ഥലത്ത് വെച്ച് ഇദ്ദേഹത്തെ പോർച്ചുഗീസുകാർ വധിച്ചു. കുഞ്ഞാലി രണ്ടാമൻ പോർച്ചുഗീസ് അധിനിവേശ പ്രദേശങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ച് അവരുടെ വ്യാപാരം തകർത്തുകൊണ്ടേയിരുന്നു. ഇത് പോർച്ചുഗീസുകാർക്ക് കനത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി. കുഞ്ഞാലി മൂന്നാമൻ ധീരനായ നാവിക പടത്തലവൻ, മരണം വരെ പരാജയം രുചിക്കാത്ത വ്യക്തി. ഇദ്ദേഹത്തിനു ശേഷം കുഞ്ഞാലി നാലാമനായി സാമൂതിരിയുടെ നാവികത്തലവൻ. പോർച്ചുഗീസുകാർ ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന തന്ത്രം ഉപയോഗിച്ച് സാമൂതിരിയെയും മരക്കാരെയും ശത്രുക്കളാക്കി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ സന്ധി പ്രകാരം മരക്കാർക്കെതിരെ യുദ്ധസന്നാഹങ്ങൾ ഒരുങ്ങി. എന്നാൽ കുഞ്ഞാലി ആക്രമണത്തെ ധീരമായി നേരിട്ടു. പിന്നീട് ചതിപ്രയോഗത്തിലൂടെ ഇദ്ദേഹം പിടിക്കപ്പെടുകയും ഗോവയിൽ വച്ച് പോർച്ചുഗീസുകാരാൽ വധിക്കപ്പെടുകയുമായിരുന്നു. കുഞ്ഞാലി മരയ്ക്കാർ നാലാമൻ എന്ന ചരിത്ര പുരുഷനെ നമ്മുടെ മുന്നിലെത്തിക്കുകയാണ് Santosh Sivan സംവിധാനം ചെയ്യുന്ന കുഞ്ഞാലി മരയ്ക്കാർ എന്ന ചിത്രത്തിലൂടെ. ഇതിൽ കുഞ്ഞാലി മരയ്ക്കാറായി എത്തുന്നത് നമ്മുടെ സ്വന്തം മമ്മൂക്ക.
എന്നാൽ പ്രിയദർശനും Kunjali Marakkar എന്ന ചിത്രം അനൗൺസ് ചെയ്തിരുന്നു. ഇതിൽ കുഞ്ഞാലി മരയ്ക്കാറായി എത്തുന്നത് നമ്മുടെ ലാലേട്ടൻ. ഇതിൽ ആരായിരിക്കും ഏറ്റവും പെർഫെക്റ്റായി കുഞ്ഞാലി മരയ്ക്കാർക്ക് വെള്ളിത്തിരയിൽ ജീവൻ നൽകുന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ലാലേട്ടനോ മമ്മൂക്കയോ? അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.